ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് മഴ. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് kerala തീരത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന മത്സ്യബന്ധന വിലക്ക് പിൻവലിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോന്ത ചുഴലിക്കാറ്റ് ആന്ധ്രയിൽ കരതൊട്ടു. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് ആന്ധ്ര തീരം തൊട്ടത്. അടുത്തൊരു അറിയിപ്പ്, പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള plus two, I T I, diploma, degree പഠനത്തിന് ശേഷം വിവിധ സ്കിൽ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ ജോലി അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. അടുത്തൊരു അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ വൻ വർധനവ് വരുത്താനുള്ള തീരുമാനവും മന്ത്രിസഭ കൈക്കൊണ്ടു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് സാമ്പത്തിക സഹായം കിട്ടാത്തവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിമാസം ആയിരം രൂപ വീതമാണ് സ്ത്രീ സുരക്ഷാ പെൻഷനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിലും ആയിരം രൂപയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അങ്കണവാടി ജീവനക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക പെട്ടെന്ന് തീർത്തു നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി കുടിശ്ശികയും തീർപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലിയും വർധനവ് വരുത്തിയിട്ടുണ്ട്. അൻപത് രൂപയാണ് പ്രതിദിന കൂലിയിൽ വർധന വരുത്തിയിട്ടുള്ളത്. സാക്ഷരതാ ഡയറക്ടർമാരുടെ ഓണറേറിയത്തിലും വർധന വരുത്തിയിട്ടുണ്ട്. ആയിരം രൂപയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. പുതിയ പ്രഖ്യാപനങ്ങൾ kerala പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ S S L C higher secondary പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് അഞ്ചിന് ആരംഭിക്കും. മാർച്ച് മുപ്പതിന് അവസാനിക്കും. ആകെ മൂവായിരത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളാണ് കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫിലുമായി ഒരുക്കുന്നത്. മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പ്ലസ് ടു പരീക്ഷ. മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പ്ലസ് വൺ പരീക്ഷ. ഏപ്രിൽ ആറിന് മൂല്യനിർണ്ണയം ആരംഭിച്ച് മെയ് ഇരുപത്തിരണ്ടിന് ഫലം പ്രഖ്യാപിക്കും. രണ്ടായിരത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഹയർ സെക്കൻഡറിക്കായി ഒരുക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സ്വർണത്തിന് ഇന്നലെ രണ്ട് തവണ വില കൂടി. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയും പവന് അറുന്നൂറ് രൂപ കൂടി എൺപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായി. രാവിലെ ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി എൺപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു വില. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി നാലു തവണ കുറഞ്ഞ ശേഷമാണ് ഇന്നലെ കുതിപ്പ് രേഖപ്പെടുത്തിയത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ചതോടെയാണ് സംസ്ഥാനത്ത് വില കൂടിയത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.